ശ്രീരാമരൻ സഹോദരരാണ് ഭരതനക്ക് ഒരു പ്രഹ്മാണ്ടോളത് ഉൾക്ക് തരിയ ഭരതനുക്ക് ഭരതനക്ക് ഇന്ത്യയിൽ അതി പുരാതനമാണ് ഒരു അഴകിയ തിരുക്കോവിൽ വിഷ്ണുവിൻ അവതാരമാണ് ശ്രീരാമന ഭരതനക്ക് ഭരതനുക്കാരപ്പണിക്കപ്പെട്ട ഒരു അഴകാണ പ്രിരുക്കോൽ ഇന്ന് പ്രഹ്മാണ്ടോവിലും മുഖ്യമാണ് അംശങ്ങളിൽ ഒന്ന് ഈ തിരുക്കോവിലിൽ ദീപാരാധനകൾ നടത്തപ്പെടുവില്ലേ എൻപത് ദീപാരാധനകൾ നടത്തപ്പെടാതെ ഇന്ത്യാവിലേ ഒരേ തിരുക്കോയിൽ നിങ്ങൾ ഇതുവരെ പാർത്തിടാതെ ഒരു അഴകിയ അർബുദ തിരുക്കോയിൽ മനം കവരും പേരഴവുടൻ ഒരു അർബുദ തിരുക്കോയിൽ കൂടൽമാണിക്കം തിരുക്കോയിൽ അഴകാണ ഇത്തിരുക്കോവിലെ കൂടൽ മാണിക്ക ക്ഷേത്രമനും സങ്കമേശ്വരർ ക്ഷേത്രമെന്നും അഴക്കപ്പെടുന്നത്